Hey guys, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചെന്ന് പറയുന്നത് ഞങ്ങൾക്ക് ഒരുപാട് നേട്ടങ്ങളുള്ള വർഷമാണ്. അതായത് ഞങ്ങൾ വീട് വെച്ചായിരുന്നു, പിന്നെ സോഫ, ടി വി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ എടുത്തു. യെസ്, ത്രീ മില്യൺ അടിച്ചായിരുന്നു. ആൻഡ്
പിന്നെ അച്ഛന് പനി പിടിച്ചായിരുന്നു.
അത് നേട്ടമല്ലല്ലോ, അച്ഛന് വന്നൊരു കോട്ടമല്ലേ. ഓക്കെ, അത് അച്ഛന് എനിക്ക് തോന്നുന്നു ഇപ്പോൾ ആറേഴ് മാസത്തിന് ഈ വർഷത്തിൽ വന്ന ആദ്യത്തെ പനിയാണല്ലേ, രണ്ട് മൂന്ന് ദിവസം നീണ്ടു നിൽക്കുകയും ചെയ്തു. അത് കഴിഞ്ഞിട്ട് ആ ഏറ്റവും റീസെൻ്റ് ആയിട്ട് സംഭവിച്ചിരിക്കുന്ന ഒരു സന്തോഷം എന്ന് പറയുന്നത് ഞങ്ങൾ കാർ എടുത്തിരിക്കുകയാണ് ഗൈസ്. സോ ഹോം ടൂർ എന്ന സക്സസ്ഫുൾ വീഡിയോയ്ക്ക് ശേഷം ഞങ്ങൾ അവതരിപ്പിക്കുന്ന പുതിയൊരു വീഡിയോ CAR TOUR. അപ്പോൾ നിങ്ങൾ പലതരത്തിലുള്ള ടൂർ വീഡിയോസ് കണ്ടിട്ടുണ്ടോ? ഹോം ടൂർ, റൂം ടൂർ, പിന്നെ ലിവിങ് റൂം ടൂർ, പിന്നെ നമ്മുടെ വീടൊക്കെ മോഡിഫിക്കേഷൻ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ടൂർ, അങ്ങനെ പലതരം ടൂർ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിലും ഇത് ഞങ്ങൾ അവതരിപ്പിക്കുന്ന വെറൈറ്റി ആയിട്ടുള്ള ഒരു ടൂർ വീഡിയോ ആണ് CAR TOUR. ഇതാണ് ഞങ്ങൾ എടുത്തിരിക്കുന്ന കാർ ഗൈസ്.
ഇത് ആരുടെ ഐഡിയ ചേട്ടാ?
ഏ
ഈ CAR TOUR ആരുടെ ഐഡിയ?
CAR TOUR എന്ന് ചെയ്യാന്ന് പറഞ്ഞത് മാളുവിൻ്റേതാണ്. അപ്പോൾ ഒരു കാർ എടുത്തതിന് ശേഷം അതിൻ്റെ CAR TOUR വീഡിയോ ചെയ്താലോ എന്ന് മാളുവാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. അപ്പോൾ വ്ളോഗ് ചെയ്യാൻ എന്ത് കണ്ടന്റ് ഇല്ലയെന്ന് ഞാൻ ആലോചിച്ചുകൊണ്ടിരുന്നപ്പോൾ യെസ്, അത് നല്ലൊരു ഐഡിയ ആണല്ലോ. അങ്ങനെ അധികം ഞാൻ ആരുടെയും CAR TOUR വീഡിയോ കണ്ടിട്ടുള്ള അവരൊക്കെ ചെയ്തിട്ടുണ്ടോ? എന്തിനാ ഇതിനെ പറയുന്നത് എന്താ, റൗണ്ട് വാക്ക് അറൗണ്ട് അങ്ങനെ എന്തൊക്കെയാണെന്നാണ് ഈ വാഹനങ്ങളുടെ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ പറയുന്നതെന്ന് ഞാൻ കേട്ടിട്ടുള്ളത്. അതിനെ കാർ ടൂറായിട്ട് ആരും അങ്ങനെ അവതരിപ്പിച്ചതായിട്ട് ഞാൻ കണ്ടിട്ടില്ല, ചിലപ്പോൾ ചെയ്തിട്ടുണ്ടായിരിക്കാം. എന്തായാലും എനിവേ നമ്മൾ എടുത്ത കാർ എന്ന് പറയുന്നത് വൈഡായിട്ടൊന്ന് കാണിച്ചു കൊടുത്തേ. ഇതാണ് അതിൻ്റെ ഫ്രണ്ട് വ്യൂ എന്ന് പറയുന്നത്. മൊത്തത്തിൽ കാണാൻ പറ്റുന്നുണ്ടോ? അപ്പം ഇതാണ് നമ്മൾ എടുത്തിരിക്കുന്ന വണ്ടി, മഹീന്ദ്ര ത്രീ എക്സോ. ഇതാണ്ട് ഇതിൻ്റെ ബാഡ്ജിങ്, മഹീന്ദ്രയുടെ ബാഡ്ജിങ് ഒക്കെ ഇവിടെ ഉണ്ട്. അപ്പം എടുത്തിരിക്കുന്നത് ബ്ലാക്ക് കളറാണ്. ബ്ലാക്ക് എടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അഴുക്ക് പറ്റിയാൽ അറിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ബ്ലാക്ക് എടുത്തത്. പക്ഷേ അത് വെറും തെറ്റിദ്ധാരണയാണ് കേട്ടോ. അതാണ്ട് രണ്ട് ദിവസമായിട്ട്, കഴിഞ്ഞ ദിവസമാണ് കാർ എടുത്തത്. എന്നിട്ട് ഇന്നലെ കൊണ്ട് പൂജയൊക്കെ ചെയ്തിട്ട് കൊണ്ടിട്ടതാണ്. അതിന് രാത്രി ചെറുതായിട്ട് മഴയും പെയ്തായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ എന്താ അഴുക്കിൻ്റെയൊക്കെ മാർക്കുകൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ബ്ലാക്കിൽ അങ്ങനെ അഴുക്ക് പറ്റിയാൽ അറിയാൻ പറ്റും, നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്നുള്ളത് അറിഞ്ഞൂടാ, പക്ഷേ അഴുക്ക് നന്നായിട്ട് അറിയാൻ പറ്റുന്നുണ്ടാണ്. എനിക്ക് തോന്നുന്നു അഴുക്ക് അറിയാതിരിക്കാൻ കുറച്ചുകൂടെ ബെറ്റർ കളർ ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ റെഡ് കുറച്ചുകൂടെ കൊള്ളാമെന്ന് തോന്നുന്നു. റെഡിൽ അത്രയും അധികം അറിയത്തില്ല, അഴുക്കുകളൊന്നും അറിയത്തില്ല എന്ന് തോന്നുന്നു. പിന്നെ ഇതാണ് അതിൻ്റെ ഫ്രണ്ട്. പിന്നെ ഞാൻ ആദ്യമേ പറയാം, എനിക്ക് ഈ വണ്ടി, ഞാൻ അത്ര വലിയ വണ്ടി പ്രാന്തനും കാര്യങ്ങളൊന്നുമല്ല. അതുകൊണ്ട് എനിക്ക് വണ്ടിയെപ്പറ്റി വലിയ ഐഡിയയും കാര്യങ്ങളൊന്നുമില്ല. എന്തെങ്കിലും പറഞ്ഞ് തെറ്റിപ്പോകണമെങ്കിൽ ക്ഷമിക്കുക. അപ്പോൾ നമ്മൾ എടുത്തിരിക്കുന്ന വണ്ടി എന്ന് പറയുന്നത് മഹീന്ദ്ര ത്രീ എക്സോ എന്ന് പറയുന്ന വണ്ടിയാണ്. അതിലെടുത്തിരിക്കുന്ന വേരിയൻ്റ് എന്ന് പറയുന്നത് എ എക്സ് ഫൈവ് എന്ന് പറയുന്ന വേരിയൻ്റാണ്. അപ്പം എക്സ് ഫൈവ് എന്ന് പറയുമ്പോഴത്തേക്ക് അത് കഴിഞ്ഞ് X seven, X seven luxury. ലക്ഷറിയിൽ എന്ന് പറയുമ്പോൾ അഡാസും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ഈ അഡാസും കുടാസും ഒന്നും വേണ്ട, നമ്മുടെ ഈ റോഡിന് പറ്റിയതല്ല. അതുകൊണ്ട് നമ്മൾ എക്സ് സെവൻ ലക്ഷറിയിലോട്ട് പോയില്ല, അതിൻ്റെ തൊട്ട് താഴെയുള്ള. അപ്പോൾ ഒരു മിഡ് മിഡ് വേരിയൻ്റ് ആണ് കേട്ടോ. അതിൽ ഡീസൽ വേരിയൻ്റ് ആണ് കേട്ടോ. ഇത് diesel one point five litre എഞ്ചിൻ്റെ ഡീസൽ എഞ്ചിൻ വണ്ടിയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ എന്തുകൊണ്ട് ഡീസൽ എടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒബിയസ്ലി എന്താ പറയുക, ഡീസൽ എഞ്ചിനോടുള്ള ഇഷ്ടം കൊണ്ടാണ് എടുത്തത്. പിന്നെ നമ്മളാണ് ഈ അവസാന ജനറേഷൻ ഡീസൽ എഞ്ചിനൊക്കെ ഉപയോഗിക്കാൻ പോകുന്ന ഓൾമോസ്റ്റ് ഉള്ള അവസാന ജനറേഷൻ നമ്മളായിരിക്കും. ഇനി അങ്ങോട്ട് ഡീസൽ എഞ്ചിൻ കാണാൻ കിട്ടുമെന്ന് പറയുന്നത് സംശയമാണ്. ഡൽഹിയിലൊക്കെ നിർത്തിക്കഴിഞ്ഞു, ഇപ്പോൾ നിങ്ങൾ ന്യൂസിലൊക്കെ കാണുന്നുണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് ഡീസൽ വേരിയൻറ്റ് തന്നെ എടുത്തത്. പിന്നെ പറയുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഒരുപാട് വണ്ടികൾ ടെസ്റ്റ് ഡ്രൈവ് എടുത്തായിരുന്നു. ഇപ്പോൾ മാരുതി ആയാലും ഹ്യുണ്ടായി ആയാലും എടുത്തായിരുന്നു. പിന്നെ നമുക്ക് പിന്നെ മാരുതിക്ക് ഡീസൽ എഞ്ചിൻ ഇല്ലല്ലോ, അപ്പോൾ അവരൊക്കെ ഓൾമോസ്റ്റ് നിർത്തി കഴിഞ്ഞു. അപ്പോൾ പിന്നെ നോക്കിയപ്പോഴത്തേക്കും നമ്മുടെ ബഡ്ജറ്റിലും നമുക്ക് ഓടിക്കാൻ കംഫർട്ട് കാര്യങ്ങളൊക്കെ ഉള്ള ഒരു വണ്ടി ഇതായതുകൊണ്ടാണ് നമ്മൾ ലാസ്റ്റ് ഫൈനലായിട്ട് ഇതിലെത്തിയത്. അപ്പോൾ ഞാൻ ആദ്യം ഓടിച്ചു. അപ്പം ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റ് എന്ന് പറയുന്ന പോലെ നമുക്ക് love love at first റൈഡില്ലേ, അങ്ങനെ ഫസ്റ്റ് റൈഡ് തന്നെ എനിക്ക് സംഭവം ആ ഇതാണ് ആ വണ്ടി, ഇതാണ് ആ വണ്ടി എന്ന് മനസ്സിലുറപ്പിക്കുന്ന ആ ഒരു വണ്ടിയില്ലേ, അങ്ങനെ അതായിരുന്നു ഈ വണ്ടി. എന്നിട്ട് ഞാൻ മാളുവിനെ കൊണ്ട് ടെസ്റ്റ് ഡ്രൈവിനെ കൊണ്ട് കാണിച്ചിട്ട് മാളു നിനക്ക് ഇഷ്ടപ്പെട്ട? അപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു ചേട്ടാ കേടി ചേട്ടാ ചേട്ടാ കേടി ചേട്ടാ ഇനി ഫുൾ ഇതായിരുന്നു മാളു അല്ലേടി. എന്നിട്ട് അച്ഛനടുത്ത് പറഞ്ഞ അച്ഛൻ ഒറ്റ ഡയലോഗ്, എന്തിനിപ്പോൾ ഒരു വണ്ടി, ഒരു ഗൗരവത്തിൽ വണ്ടിയുടെ ആവശ്യമൊന്നുമില്ല, തൽക്കാലം ഇപ്പോൾ ഉള്ളത് പഴയ വണ്ടിയില്ലേ അത് കൊണ്ട് നടന്നാൽ. വണ്ടി എടുക്കേണ്ട കാര്യം ഞാൻ ഓൾറെഡി ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞായിരുന്നു എന്തുകൊണ്ടാണ്, സോ എന്തിനു വേണ്ടിയിട്ടാണ് ഞാൻ വണ്ടി എടുത്തതെന്നാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഒന്നും നോക്കിയില്ല. മാളു നിനക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടു. പിന്നെ ഒന്നും നോക്കിയില്ല, നമ്മൾ അപ്പോൾ തന്നെ അങ്ങ് ബുക്ക് ചെയ്യുകയാണ് ചെയ്തത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഇതിൻ്റെ പുറമേയുള്ള കാഴ്ചകൾ കാണിച്ചു തരാം. എന്നിട്ട് നമുക്ക് ഹോം ടൂർ സോറി കാറിൻ്റെ അകത്തുള്ള ഇൻറ്റീരിയർ ടൂർ കാണിച്ചു തരാം. അതുകൊണ്ട് പുറമേയുള്ള കാര്യ കാര്യങ്ങൾ ഓരോ സൈഡിൽ നിന്ന് നമുക്ക് തുടങ്ങാം. ഓക്കെ ബാ. ആ നമ്പർ പ്ലേറ്റ് വന്നിട്ടില്ല, ഇപ്പോൾ ടെമ്പററി നമ്പർ പ്ലേറ്റ് ആണ് ഇട്ടിരിക്കുന്നത്. നമ്പർ ഞങ്ങൾക്ക് നമ്പർ ബുക്കിംഗ് ഉണ്ട് കേട്ടോ. നിങ്ങൾ പറ്റുമെങ്കിൽ ഗസ് ചെയ്തോ, എൻ്റെ മനസ്സിലൊരു നമ്പറുണ്ട്, ആ സാധനം കിട്ടാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഇപ്പോഴത്തെ എനിക്ക് തോന്നുന്നു നാൽപ്പത്തഞ്ച് ദിവസം വരെ ടെമ്പററി നമ്പർ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അതിനു മുമ്പ് എന്തായാലും എനിക്ക് ആ നമ്പർ കിട്ടുമെന്ന് വിശ്വസിക്കുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള എൻ്റെ ഒരു ഭാഗ്യ നമ്പറാണത്, അത് കിട്ടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഓക്കെ, ഇത് പ്രൊജക്ടർ ഹെഡ് ലാമ്പാണ്, എൽ ഇ ഡി ലൈറ്റാണ് യൂസ് ചെയ്തിരിക്കുന്നത്, വൈറ്റ് ലൈറ്റാണ്. ഇപ്പോൾ രാത്രിയൊക്കെ നല്ല രസമാണ് വൈറ്റ് ലൈറ്റ് കാണാൻ വേണ്ടിയിട്ട്. മഴയത്ത് യൂസ് ചെയ്ത് നോക്കിയിട്ടില്ല. മഴയത്ത് എനിക്ക് തോന്നുന്നു ഹാലജനാണ് കുറച്ചുകൂടെ നല്ലതെന്ന് തോന്നുന്നു. ഇതുവരെയായിട്ടും മഴ രാത്രിയിൽ അങ്ങനെ ഒരു ഭാഗ്യം ഉണ്ടായിട്ടില്ല. അത് നോക്കിയിട്ട് പറഞ്ഞുതരാം. ഫോഗ് അഡീഷണൽ ആണ്, ഇത് നമുക്ക് അക്സസറീസിൽ ഫ്രീ ആയിട്ട് തന്നെയാണ്. ഫോഗ് ലാമ്പ്. ഹെഡ് ലാമ്പ് എന്ന് പറയുന്നത് ഓട്ടോ ഹെഡ് ലാമ്പാണ് കേട്ടോ. അതായത് നമുക്കൊരു ഒരു ആറ് ആറര ഏഴ് മണി ഒരു ഇരുട്ട് വീഴുമ്പോൾ തന്നെ ഇരുട്ട് സെൻസ് ചെയ്തിട്ട് അപ്പോൾ തന്നെ ലൈറ്റ് ഓട്ടോമാറ്റിക് ഓൺ ആവും. അത് നമ്മൾ അകത്ത് ഓൺ ചെയ്തിടണം. ഓൺ ചെയ്ത് ഇടുകയാണെങ്കിൽ അത് ഓട്ടോമാറ്റിക് ഓൺ ആവും കേട്ടോ. പിന്നെ അധികം നമ്മൾ വണ്ടിയിൽ ക്രോം എലമെൻറ്റ്സ് ഒന്നും ആഡ് ചെയ്തിട്ടില്ല. പിന്നെ ആഡ് ഓൺ കിറ്റ്സ് അല്ലെങ്കിൽ സ്കിഡ് പ്ലേറ്റ് അങ്ങനെയുള്ള ഒരു സംഭവങ്ങൾ നമ്മൾ ആഡ് ചെയ്തിട്ടില്ല. അതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര കണ്ണാപ്പിയായി പോകുന്നു നമ്മുടെ കൂട്ടുകാരൊക്കെ പറഞ്ഞ് കളിയാക്കിയത് കൊണ്ട് നമ്മൾ അങ്ങനത്തെ ഒരു സാധനങ്ങളും ആഡ് ചെയ്തിട്ടില്ല. പിന്നെ ഏതാണ്ട് രണ്ട് വൈപ്പർ വരുന്നുണ്ട്.
അത് എല്ലാ വണ്ടിയിലും ഉള്ളതല്ലേ രണ്ടെണ്ണം.
എല്ലാ വണ്ടിയിലും ഉണ്ട്, എന്നാലും നമ്മുടെ വണ്ടിയിലുള്ളതുകൊണ്ട് നമ്മൾ പ്രത്യേകം എടുത്ത് പറഞ്ഞു. ഓക്കെ, പിന്നെ ആ പിന്നെ ഇവിടെയാണ് അതിൻ്റെ റെയിൻ സെൻസർ, അതായത് ഓട്ടോമാറ്റിക് വൈപ്പറാണ്, റെയിൻ സെൻസ് ചെയ്തിട്ട് വൈപ്പ് ചെയ്യുന്നതാണ് കേട്ടോ.
ഓക്കെ, ഇവിടെ നോക്കട്ടെ, രണ്ട് വൈപ്പർ. ആ
അത് മനസ്സിലായോ?
ഇല്ല,
ഇപ്പോൾ കേട്ടവർക്ക് വല്ല മനസ്സിലായോ എന്തോ. അതായത് ഇവിടെ വെള്ളത്തിൻ്റെ ആ ഒരു ഇത് വരുമ്പോൾ തന്നെ വൈപ്പർ ഓട്ടോമാറ്റിക്കലി ഓട്ടോ വൈപ്പർ എന്നാണ് അതിനെ പറയണത്. ഇനി ഇത് കൂടുതൽ എനിക്ക് പറയാൻ അറിഞ്ഞൂടാ. ഓക്കെ, അത്രേ ഉള്ളൂ.
അപ്പൊ ഇത് വെള്ളം വീണ തനിയെ ഇങ്ങനെ അടിക്കോ?
തനിയെ അടിക്കും. അത് ഇവിടെയാണ് അതിൻ്റെ സെൻസർ വരുന്നത്. ഇവിടെ വെള്ളം വീണ് കഴിഞ്ഞാൽ വൈപ്പർ അപ്പോൾ തന്നെ
അപ്പൊ നമ്മൾ അവിടെ കുറച്ച് വെ- വെള്ളം ഇങ്ങനെ കുടഞ്ഞു കൊടുത്താലോ?
കുടഞ്ഞു കൊടുത്താലും വരും. ഓക്കെ ഓക്കെ മനസ്സിലായല്ലേ?
ഓക്കെ,
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ഏതാണ്ട് ടയർ പതിനാറ് ഇഞ്ച് അലോയ് വീലാണ് കമ്പനി തന്നിരിക്കുന്നത്. പിന്നെ എം ആർ എഫിൻ്റെ ടയറാണ്. ഇരുന്നൂറ്റി അഞ്ച് തൊണ്ണൂറ് അല്ലേ, ഇരുന്നൂറ്റി അഞ്ച് അറുപത്തഞ്ച്. ഓക്കെ, ഇരുന്നൂറ്റി അഞ്ച് അറുപത്തഞ്ചാണ് ടയർ സൈസ്. പിന്നെ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ electrically adjustable O R V M ആണ്. ദാണ്ട ഈ കാണിച്ചോട്. ഇതിനകത്ത് തന്നെ ടേൺ ഇൻഡിക്കേറ്ററും കാര്യങ്ങളൊക്കെ ദാണ്ട ഇങ്ങനെ വരും. അത് നല്ല രസമാണ് കേട്ടോ.
പിന്നെ ഈ ഡോർ വൈസർ ഇത് എക്സ്ട്രാ വെച്ചതാണ് കേട്ടോ, ആക്സസറീസിൽ വരുന്നതാണ് ഇത്. ഈ ഒരു സാധനം മഡ് ഫ്ലാപ്പ് എക്സ്ട്രാ എക്സ്ട്രാ വെച്ചിട്ടുണ്ട്. ഇതുണ്ട് മഡ് ഫ്ലാപ്പ് വെച്ചായിരുന്നു. ആകെ നാല് സാധനങ്ങളാണ് എക്സ്ട്രാ ആയിട്ട് വെച്ചിട്ടുള്ളത് ഇതിൽ. ഒന്ന് എന്ന് പറയുന്നത് മഡ് ഫ്ലാപ്പ്, ഇതാണ്ട് ഡോർ വൈസർ, ഫോഗ് ലാമ്പ്, പിന്നെ എന്തുവാ പിന്നെന്തുവാ മൂന്നെണ്ണം ഇല്ലേ ഉള്ളൂ. ആ പിന്നെ സ്കഫ് പ്ലേറ്റ് ഒരെണ്ണം വെച്ചിട്ടുണ്ട്, അത് ഇലുമിനേറ്റഡ് ആണ്, ലൈറ്റൊക്കെ കത്തും, രാത്രി കാണാൻ നല്ലൊരു രസമാണ്.
മറ്റേ ലൈറ്റ്,
പിന്നെ പുറമേ ഇത് കാണിക്കാനൊന്നുമില്ല, എത്രയൊക്കെ ഉള്ളൂ. നാല് ടയർ ഒന്ന് തന്നെ. അതിനടുത്ത് അതിൻ്റെ ബാക്കിൽ വരുമ്പോഴത്തേക്ക് ഇതാണ്ട് ഇവിടെ റിയർ വൈപ്പറുണ്ട്. പിന്നെ എന്തുവാ ആ പാർസൽ ട്രേ, ആ പാർസൽ ട്രേ എക്സ്ട്രാ വെച്ചതാണ് കേട്ടോ, കാണിച്ചു തരാം.
പാർസൽ ട്രേ. അയ്യോ, തുറന്നിട്ട് കാണി.
അയ്യോ ഇതെങ്ങനെ തുറക്കണത്?
ഉം.
അയ്യോ ആ ഇവിടെ ആ ഓക്കെ, സ്വിച്ച് അവിടെ നിന്ന് പഠിച്ചില്ല ഗൈസ്, അതുകൊണ്ടാണ്.
ആ,
അയ്യോ വെള്ളമൊക്കെ ഇതെവിടെ നിന്ന് ലീക്ക്.
ഇതൊന്ന് വെള്ളമൊക്കെ ഇവിടുന്ന്.
ആ സോറി, ഞാൻ പറഞ്ഞില്ല ഇന്നലെ മഴയായിരുന്നു, അതിൻ്റെയാണ്. പാർസൽ ട്രേ എക്സ്ട്രാ വെച്ചാണ് കേട്ടോ. ഓക്കെ, പിന്നെ അതാണ്ട് ആ ബൂട്ട് സ്പേസിനകത്ത് ബൂട്ട് സ്പേസ് ഇത്രയും ബൂട്ട് സ്പേസ് ആണ്. ഇത് ആവശ്യമില്ലെങ്കിൽ പാർസൽ ട്രേ ഇളകി കളയാം. അടക്കട്ടെ. കോവ് കോവ്
പൂവാക്കുന്നത് അതിനകത്ത്
വാ മാളിവിടെ നോക്ക്, കാണാനില്ല. എവിടെ ഉണ്ട്?
പൂവിയെ അടപ്പിക്കുന്നു.
കണ്ടുപിടി മാളുവിനെ, വിളിച്ചാണ് അങ്ങോട്ട്. അമ്മ
മാളുന്ന ഡിക്കിനകത്തടി. ഏ അത് ഇതിനകത്തടി.
ഇതിനകത്തില്ല, അതാ നോക്കിയാണ്, വണ്ടിക്കകത്തില്ല മാളു.
അപ്പുറത്ത്
എവിടാ നമ്മളെ നോക്കിയാണ്, വിളിച്ചാണ് അങ്ങോട്ട്.
മാളു
എവിടാ കാണാനില്ല അമ്മ അവള്.
തോണ്ട് അങ്ങോട്ട് വന്നു.
എവിടാ? അവിടെ ഒന്നും വന്നില്ല. അത് ദോ റോട്ടിൽ കൂടെ ആള് പോയത്.
അയ്യാ, ഇതാ ഡിക്കിനകത്ത് ചെരുപ്പ് കിടക്കണം ഇവിടെ.
ഓ ചെരുപ്പ് ഇവിടെ കിടക്കണമെന്ന് പറഞ്ഞു. അവളെ അപ്പൊ ചെരുപ്പ് ഊരിട്ടിട്ട് പോയായിരിക്കും.
ആ
നടുക്കി തുറന്ന് നോക്കാം, അവളെ കാണാനില്ലെന്ന്.
ഡിക്കി എങ്ങനെ തുറക്കും?
ആ നടുക്ക് നടുക്ക് നടുക്കൊരു സ്വിച്ച് ഉണ്ട്, അതിന്റെ നടുക്ക്, ഇതിന്റെ നടുക്ക്.
അതെ, ഇതില്ല.
ആ അതിന്റെ അകത്തോട്ട് അകത്തോട്ട് ഇങ്ങനെ ആ ഒരു ചെറിയ സ്പോഞ്ച് പോലത്തെ ഇവിടെ ഇവിടെ ഈ ഭാഗത്ത് അത് ഇത് കണ്ടോ, അത് ദാ ഇവിടെ ആ ഇവിടെ
അയ്യോ വരുന്നില്ലല്ലേ.
ഞെക്ക് ഞെക്ക് ആ തുറന്ന് തുറന്ന് ആ ആ അത് തന്നെ അങ്ങനെ തുറ ഞെക്കിയിട്ട് തുറ. ഇത് കണ്ട, ഇതാണ് സ്വിച്ച്. ആ അത് ഞെക്കിയിട്ട് ആ ഞെക്ക്
തുറന്നതാ എനിക്കറിഞ്ഞ.
ഇങ്ങനെ പിടിച്ച് തുറക്ക്.
ദാ ഇതിനകത്ത് കിടക്കാം ഒരാൾക്ക്. മാളു ഡിക്കിലാക്കിട്ട് പോയാലോ?
ഓ
അതിന് ഒരാൾക്ക് ഇതിൻ്റെ അകത്ത് കിടക്കാം. അപ്പൊ ആറ് പേർക്ക് യാത്ര ചെയ്യല്ലേ?
അതെ, സിക്സ് സിക്സ് പാസഞ്ചർ വണ്ടിയാണിത്.
ഇതിൻ്റെ അകത്തുനിന്ന് സൗണ്ട് വെച്ചാ പുറത്ത് കേക്കോ?
ഓ പൂവൊന്നും
ചെറുതായി ചെറുതായിട്ട്
അപ്പൊ പിന്നെ തട്ടിക്കൊണ്ടു പോകാൻ പറ്റില്ലേ വണ്ടിയില്?
അതിനെ ആരെ തട്ടിക്കൊണ്ടുപോയി വണ്ടി എടുത്തത്?
അല്ല, ഇനി കള്ളന്മാര് മോഷ്ടിച്ചോണ്ട് തട്ടിക്കൊണ്ടു
ഇതിനകത്ത് എല്ലാ വേസ്റ്റും ഇതിനകത്ത് കിടക്കാനുള്ളതാണ്.
ആ
നീ അടക്കം പാർസൽ ട്രേ
ഇതെടുത്ത് മാറ്റണം.
അത് അതിങ്ങനെ ആക്ക്, അപ്പൊ നിനക്ക് കിടക്കാം.
ഇരിക്കട്ടെ. എന്തെങ്കിലും മറ്റേ പുലി പുലി അതും ഇതൊക്കെ വെക്കാൻ വേണ്ടിയിട്ടുള്ള സ്ഥലമാണ്. പിന്നെ ഇതൊരു ടൂൾ കിറ്റാണെന്ന് തോന്നുന്നു. ഇതിൻ്റെ കൂടെ ഫ്രീ കിട്ടിയേ, തുറന്നു നോക്കിയില്ല. മാൻ ആ ഇതെന്തിനാണോ എന്തോ.
ഇന്ന് അൺബോക്സ് ചെയ്യാം.
അല്ല, എനിക്ക് തോന്നുന്നു ഇത് റിഫ്ലക്ടർ ആയിരിക്കും കേട്ടാ, റിഫ്ലക്ടർ ആയിരിക്കും. പിന്നെ ഇതിൻ്റെ അടിയിൽ നോക്കട്ടെ, ആ ടൂൾ കിറ്റും കാര്യങ്ങളും ഇതിൻ്റെ അകത്തുണ്ട്. ഒരു സ്പെയർ വീലും ഉണ്ട്. സിയറ്റിൻ്റെയാണ് സ്പെയർ വീല് തന്നിരിക്കണത്. ബാക്കിയൊക്കെ എം ആർ എഫിൻ്റെ ടയറാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നാണ് തുറന്ന് നോക്കണത്. പിന്നെ ബാക്കിൽ എന്തിനാ, ആ ബാക്കിൽ ഇതിൻ്റെ നല്ല രസമാണ് കേട്ടോ. ഇതിൻ്റെ കണക്റ്റഡ് ടെയിൽ ലാമ്പ് എന്ന് പറയുന്നത് കാണാൻ രസമാണ്, രാത്രിയൊക്കെ ഭയങ്കര രസമാണിത്. പിന്നെ ആൻറ്റിന ഷാർക്ക് ഫിൻ ആൻറ്റിന അല്ല, നോർമൽ ആൻറ്റിനയാണ്. പിന്നെ ദാണ്ട റൂഫ് റെയിൽ, ഇതിനെ റൂഫ് റെയിലെന്ന് അല്ലെങ്കിൽ സ്കൈ റെയിൽ അങ്ങനെ പലതും പറയും. നിങ്ങളുടെ നാട്ടിൽ എന്തിനാണ് പറയണതെന്ന് എനിക്കറിഞ്ഞൂടാ. പിന്നെ ഈ സൈഡാണ് ഇതിൻ്റെ പെട്രോൾ അടിക്കേണ്ട സ്ഥലം വരണത്.
പെട്രോളാ?
പെട്രോൾ അല്ല, ഡീസൽ.
ഡീസല്.
ആ എന്തായാലും ഫ്യൂവലാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ, സോറി, അപ്പോൾ ക്ഷമിക്കണം. ഫ്യൂവൽ അടിക്കേണ്ടത് ലെഫ്റ്റ് സൈഡിലാണ് വരുന്നത്. ഇത് ഡീസൽ വണ്ടിയാണ്. പിന്നെ ഉള്ളത് ആ പുറമേ കാണാനുള്ള കാഴ്ചകൾ ഇത്ര തന്നെയാണുള്ളത്. പിന്നെ ഡോറെന്ന് പറയുന്നത് നമുക്ക് കീലെസ് എൻട്രിയാണ്. ജസ്റ്റ് ഇതാ ഇങ്ങനെ ഈ സ്വിച്ച് ഞെക്കി കഴിഞ്ഞാൽ നമുക്ക് ഓട്ടോമാറ്റിക് ലോക്കും കാര്യങ്ങളൊക്കെ ആവും. കീലെസ് എൻട്രിയാണ്. കീ അകത്ത് തന്നെ വെച്ചിട്ടുണ്ട്. വാ. പിന്നെ പുതിയ വണ്ടി ആയതുകൊണ്ട് ദാണ്ട ആ കവറൊന്നും ഇളക്കിയിട്ടില്ല, ഇന്നാണ് ആദ്യമായിട്ട് ഇളക്കാൻ പോകുന്നത്. പക്ഷെ അമ്മ ഈ കവറൊക്കെ കണ്ടതിന് ശേഷം പറയുകയാണ്, എന്താ ഈ കവറൊന്നും ഇളക്കണ്ട, അമ്മയ്ക്ക് ഈ ഇങ്ങനെയുള്ള പുതിയ സാധനങ്ങളൊക്കെ എന്ന് വെച്ചാൽ അതിൻ്റെ പുതുമ പോകുമെന്ന് വെച്ചിട്ട് കവർ ഇളക്കാൻ സമ്മതിക്കില്ല.
നമ്മ പൊടിയടിക്കൂല.
പക്ഷേ പൊടിയടിക്കില്ല അങ്ങനെയൊക്കെ പറയും. പക്ഷേ കവർ ഇളക്കിയില്ലെങ്കിൽ ഉള്ളതെന്ന് വെച്ചാൽ ഇതിൻ്റെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ സ്മെല്ലുണ്ടല്ലോ, അത് ഈ ഒരുപാട് വെയിലൊക്കെ അടിച്ചിട്ടിരിക്കുന്ന സമയത്ത് നമുക്ക് ആ സ്മെല്ല് ഇതിനകത്ത് അറിയാൻ പറ്റും. അത് നമുക്ക് ശ്വസിക്കുന്നതും അത്ര നല്ലതല്ല. സോ അതുകൊണ്ട് നമ്മൾ ഇപ്പം തന്നെ നമുക്ക് ഈ കവറൊക്കെ ആദ്യം ഇളക്കി മാറ്റാം. അതിൻ്റെ ഡ്യൂട്ടി നിനക്കാണ്. ബാ ഇളക്കി, ഷടപടി ഷടപടി ഇളക്ക്. അയ്യേ ഏ ഏ അതൊക്കെ കവറിനോട് വലിച്ചങ്ങ് ഇളക്ക്, സ്പീഡിന് ഷടപടി മേളിൽ കൂടെ അങ്ങ് പൊക്കിയെട്, അങ്ങനെ ഊരിയെട്.
ഇതെന്തര് ഇതെന്തര് ഇതെന്തര്
ആയി അത്രേ ഉള്ളൂ. ആ ഇനി ഒരു ആദ്യം ഹെഡ് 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 ആ ആ അങ്ങനെ ആ ആ അത്രേ ഉള്ളൂ.
ഹെഡാണോ? ആ ആ ഇത്രേ ഉള്ള.
ഇതിനൊക്കെ ഇതിനൊക്കെ ആ അത്രേ ഉള്ളൂ. ആ അതും കൂടെ അങ്ങ് ഓക്കെ. അടുത്തത്. ഓ അങ്ങനെ നീണ്ട പത്ത് മിനിറ്റത്തെ കഷ്ടപ്പാടിന് ശേഷം എന്താ മാളക്കുട്ടി എല്ലാ കവറും ഊരി പറക്കിയിട്ട് ഇതാ പുറത്തോട്ട് ഇറങ്ങിയിരിക്കുകയാണ്. അങ്ങനെ ഇത്തവണത്തെ ഹരിതകർമ്മ യുവസേനയ്ക്ക് കൊടുക്കാനുള്ള ഒരു തരത്തിലുള്ള പ്ലാസ്റ്റിക് മാള് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്തവണ ഒരു ലോഡ് പ്ലാസ്റ്റിക് കൊടുക്കാം അല്ലേ? അപ്പോൾ അമ്പത് രൂപയും കൂടെ കരുതി വെച്ചോ. അപ്പോൾ ഇത്ര ഒരു സൈഡ് മാറ്റിയിട്ടോ. ഇനി നമുക്ക് അകത്തോട്ട് പ്രവേശിക്കാം. ഇതെന്തിന്?
ഇതെനിക്ക്
ഓ നിൻ്റെ എന്തിന് ഷവർ ക്യാപ്പല്ലേ?
ആ
അപ്പോൾ അതാണ്ട ഇതാണ് നമ്മുടെ വണ്ടിയുടെ ഇൻറ്റീരിയർ. ബാക്ക് സൈഡാണ്. അത്യാവശ്യം നല്ല സ്പേസുള്ള ഒരു സീറ്റാണ്. കണ്ടാ നോക്കട്ടെ, അപ്പോൾ സീറ്റ് ഫാബ്രിക്കാണ്. ഇതിപ്പോൾ ജസ്റ്റ് ഇപ്പോൾ വലിച്ച് ഫ്രണ്ടിൽ ഇട്ടിരിക്കുകയാണ്. എന്നാലും സീറ്റ് വന്നാൽ പോലും ഇത്ര സ്ഥലമുണ്ട്, നമുക്ക് അത്യാവശ്യം ലെഗ് ലെഗ് സ്പേസ് ഉണ്ട്. പിന്നെ തൈ സപ്പോർട്ട് ഇച്ചിരി കുറവാണെന്ന് തോന്നുന്നു. പിന്നെ പിന്നെ ആംറെസ്റ്റൊക്കെ ഉണ്ട് കേട്ടോ, ആംറെസ്റ്റ് ഉണ്ട്. അതിൻ്റെ അകത്ത് തന്നെ കപ്പ് ഹോൾഡറും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ മൂന്നിടത്തും ഹെഡ് റെസ്റ്റ് ഉണ്ട് കേട്ടോ, മൂന്നിടത്തും ഉണ്ട്. പിന്നെ ഏതാണ്ട് സ്പേസ് ഉണ്ട്. ഞങ്ങളുടെ ഹൈറ്റിന് ഇത് ഓക്കെയാണ് കേട്ടോ. പിന്നെ എൻ്റെ കൂട്ടത്തിൽ ഏറ്റവും ഹൈറ്റുള്ള ഒരു കൂട്ടുകാരുണ്ട് കിഷോർ. അവൻ്റെ ഹൈറ്റ് വെച്ച് നോക്കുകയാണെങ്കിലും എന്താ ഈ ഒരു സ്പേസ് അവന് കിട്ടുന്നുണ്ട്, ഈ അഞ്ച് വിരൽ. അപ്പോൾ അതിനുള്ള സ്പേസ് മതി. അപ്പം ആ ഹൈറ്റിലുള്ള ആൾക്കാരെ നമ്മളിവിടെ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ഹൈറ്റിന് പറ്റിയ വണ്ടിയാണിത്. പിന്നെ അകത്ത് നമ്മൾ മാറ്റൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ, ആക്സസറീസ് ഒന്നും ഫ്രീ ആയിട്ട് മാറ്റ് കിട്ടിയില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇവിടെ കംപ്ലീറ്റ് ന്യൂസ് പേപ്പർ വാരി വിതറി വെച്ചിരിക്കുന്നത്. ഇന്ന് രാവിലെ ഒന്ന് ക്ലീൻ ചെയ്തിട്ടേ ഉള്ളൂ. പിന്നെ ഇൻറ്റീരിയർ വൈറ്റാണ്. വൈറ്റ് ആയതുകൊണ്ടുള്ള കുഴപ്പമെന്ന് വെച്ചാൽ അഴുക്ക് പറ്റിയാൽ പെട്ടെന്ന് അറിയും. അപ്പം ഇടയ്ക്കിടയ്ക്ക് ഒന്ന് തുടച്ച് വൃത്തിയാക്കി ഇട്ട് കഴിഞ്ഞാൽ വണ്ടി കാലാകാലം ഇതേപോലെ നല്ല വൃത്തിയായിട്ട് കിടക്കും. അപ്പം ഇന്നും ജസ്റ്റ് ഒരു റൗണ്ട് ഓടിച്ച് കഴുകിയായിരുന്നു, കഴിവില്ല, ജസ്റ്റ് ഒന്ന് തുടച്ചായിരുന്നു. പിന്നെ ഇവിടെ റിയർ എ സി ഉണ്ട് കേട്ടോ, എ സി വെൻറ്റ്, ചാർജറുണ്ട് ഇവിടെ ഉണ്ട് കേട്ടോ, രണ്ടെണ്ണം ഉണ്ടല്ലേ. ഇത് ട്വൽവ് വോൾട്ടിൻ്റെ ചാർജർ, ഇവിടെ ഒരു സി ടൈപ്പ് ചാർജിങ് ഇത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ടുപേർക്കും. പിന്നെ ഒരു മൊബൈൽ ഹോൾഡറാണ് കേട്ടോ, ഇവിടെ ഇങ്ങനെ മൊബൈൽ എടുത്ത് ഇങ്ങനെ വെക്കുകയും ചെയ്യാം. അത്രയേ ഉള്ളൂ. ആ പിന്നെ ഇവിടെ സെപ്പറേറ്റ് ഒരു ലാമ്പുണ്ട്. പിന്നെ ഇതിന് പറയുന്നത് ലാമ്പ് റീഡിങ് ലാമ്പാ, അതിൻ്റെ ലാമ്പാണ്. പിന്നെ ഇവിടെ പിടിക്കാനുള്ളൊരു പിടി, അവിടെ പിടിക്കാനുള്ളൊരു പിടി, അത്ര തന്നെയാണ് പറയാനുള്ളത്. പിന്നെ ആ അതാണ്ട് air bag, curtain air bag വരുന്നുണ്ട്. ഈ വണ്ടി ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടാനുള്ള കാര്യം എന്ന് പറയുന്നത് ഇവിടെ എയർ ബാഗ്, അവിടെ എയർ ബാഗ്, ഇതാ ഇവിടെ എയർ ബാഗ്, അവിടെ എയർ ബാഗ്, എവിടെ തൊട്ടാലും എയർ ബാഗ്, ഒരു എട്ട് പത്ത് എയർ ബാഗ് തന്നെ ഇതിനകത്തുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഈ വണ്ടി ഫസ്റ്റായിട്ട് നമ്മൾ പ്രിഫർ ചെയ്യാനുള്ള ഫസ്റ്റത്തെ കാരണം. വണ്ടിക്കകത്തൊരു ഈ സിമ്മുണ്ട്. അപ്പോൾ അത് നമ്മുടെ ഫോണിലുള്ള ഒരു ആപ്പുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റും. അഡ്രിനോക്സ് കണക്ട് എന്ന് പറയുന്ന ഒരു ആപ്പുണ്ട്. അപ്പോൾ അതുമായിട്ട് നമുക്കത് കണക്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മുടെ വണ്ടി എത്ര കിലോമീറ്റർ ട്രാവൽ ചെയ്തു, പിന്നെ ഇഗ്നീഷൻ, പിന്നെ ഓൺ ചെയ്യാൻ ഓഫ് ചെയ്യാനും, പിന്നെ ഹെഡ് ലാമ്പൊക്കെ ഓൺ ചെയ്യാൻ, അങ്ങനെ കുറേ ഒന്ന് രണ്ട് ഫീച്ചേഴ്സ്, ഹസാർഡ് ലൈ ലൈറ്റൊക്കെ ഇടാൻ പറ്റും. അപ്പോൾ അങ്ങനത്തെ കുറേ ഫീച്ചേഴ്സ് മൊബൈൽ ആപ്പുമായിട്ട് കണക്ട് ചെയ്ത് ഒരു സാധനമുണ്ട് കേട്ടോ. അത് നല്ല രസമുണ്ട് കേട്ടോ. അത് എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഈ വണ്ടിയിലല്ല, ഒരു വിധപ്പെട്ട മിക്ക വണ്ടിയിലും അത് കൊടുക്കുന്നുണ്ട്, ടോപ്പ് എൻഡ് വേരിയൻറ്റിലൊക്കെ. പിന്നെ ഏതാണ്ട് ഈ ഒരു ഭാഗത്താണ് ഇതിൻ്റെ ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം വരുന്നത്. പത്ത് പോയിൻറ്റ് രണ്ട് ഇഞ്ചിലാണ് ഇതിൻ്റെ ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം വരുന്നത്. ആപ്പിൾ കാർപ്ലേ, ആൻഡ്രോയിഡ് ഓട്ടോ ഒക്കെ സപ്പോർട്ട് ചെയ്യുന്ന ഒന്നാണ്. പിന്നെ ഭയങ്കര ഹെവി ക്വാളിറ്റി എന്നൊന്നും ഞാൻ പറയുന്നില്ല, എന്നാലും അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ സൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. Then അത് ഇതതിൻ്റെ കൺട്രോൾസും കാര്യങ്ങളാണ് വരുന്നത്. പിന്നെ ഇവിടെ എ സി വെൻ്റ് ഉണ്ട്, ആ ഭാഗത്തൊരു എ സി വെൻ്റ് ഉണ്ട്, പിന്നെ ഈ ഒരു ഭാഗത്തും എ സി വെൻ്റ് ഉണ്ട്. പിന്നെ ഡോർ സൈഡിൽ നാല് ഡോറിലും സ്പീക്കറുണ്ട്. പിന്നെ ട്യൂട്ടർ ഈ ഒരു ഭാഗത്തുണ്ട്, അതുകൊണ്ട് ഈ ഒരു ഭാഗത്തും ദാണ്ട് ആ ഒരു ഭാഗത്തും എൻ്റെ ട്യൂട്ടർ വരുന്നുണ്ട്. അപ്പം ആ ഒരു അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ പാട്ടൊക്കെ കേൾക്കാം. പിന്നെ നമ്മൾ ഭയങ്കര ഒരു വീഡിയോ ഞാൻ ഇതുവരെ ഇട്ട് നോക്കിയിട്ടില്ല, അതുകൊണ്ട് എനിക്ക് അറിഞ്ഞുകൂടാ.
ഇതില് വീഡിയോ
സപ്പോർട്ട് ചെയ്യായിരിക്കും, അതിനി നോക്കാനുണ്ട്. അപ്പോൾ നമ്മൾ പിന്നെ ഞങ്ങൾ അത്ര ഹെവി ആയിട്ട് മറ്റേ ഡും ഡും അങ്ങനെ സൗണ്ടിൽ പാട്ട് വെച്ച് പോകാൻ ആഗ്രഹിക്കാത്തവരായതുകൊണ്ട് നമുക്ക് ഓക്കെയാണിത്. പിന്നെ ബാക്കിയൊക്കെ ഇവിടെ എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു പ്ലാസ്റ്റിക് മെറ്റീരിയലാണ് എന്ന് തോന്നുന്നു.
പിന്നെ ഉള്ള സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ എ സി, ഇത് ഡ്യുവൽ എ സി ആണ് വരുന്നത്. അതിൽ ചെറിയൊരു സ്ക്രീനൊക്കെ ഉണ്ട്. നമുക്ക് ഇതിൻ്റെ കാര്യങ്ങൾ ഇതിലും അറിയാം. ഈ ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റത്തിനകത്ത് നമുക്ക് എ സിയുടെ തണ്ട ഇപ്പോൾ ഇത് കൂട്ടുമ്പോൾ ഇതാ അവിടെ അതാണ്ട് ഈ ഭാഗത്ത് കണ്ടോ അറിയാൻ പറ്റും. അതിലും അറിയാം, ഇതിലും അറിയാം. അപ്പോൾ ഡ്യുവൽ എ സി ആണ് ഇതിനകത്ത് വരുന്നത്. പിന്നെ ഇത് പുറത്തുനിന്ന് എയർ സർക്കുലേഷൻ കാര്യങ്ങൾ, ഫാനിൻ്റെ സ്പീഡ് കുറയ്ക്കാൻ, കൂട്ടാൻ, ഇത് ഓഫ് ചെയ്യാൻ. അപ്പോൾ ഒരു ക്യാബിനകത്ത് ഡ്യുവൽ എ സി എത്രത്തോളം ഉപകാരം ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അറിഞ്ഞുകൂടാ. ഇപ്പം ഈ ഡ്രൈവർ സൈഡിൽ ഞാൻ സെറ്റ് ചെയ്യുന്ന അതേ എ സി തന്നെയായിരിക്കും ഈ ഈ ഇതിൻ്റെ പുറകിൽ വരുന്ന ആ സംഭവം വരുന്ന പുറകിലുള്ളവർക്ക് എ സി തന്നെയാണ് കിട്ടുന്നത്. കോ പാസഞ്ചറിന് നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് തണുപ്പ് കുറയ്ക്കുക കൂട്ടുക വേണമെങ്കിൽ ചെയ്യാം. പക്ഷേ ഈ ഒരു ക്യാബിനകത്ത് ഓൾമോസ്റ്റ് ഒരു തണുപ്പൊക്കെ ഒരു ആ ഒരു ഇതായിരിക്കും, നിങ്ങൾക്ക് ഊഹിക്കാമല്ലോ. ആ ആ ഒരു സൈഡിൽ മാത്രം വെൻറ്റിൽ കുറച്ച് തണുപ്പ് കുറഞ്ഞ് വരും, അത്രയേ ഉള്ളൂ. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. പിന്നെ ഇതാണ് ഇതിൻ്റെ I R V M, എന്തൊരു ഇൻസൈഡ് റിയർ വ്യൂ മിറർ എന്ന് പറയും. ഇത് നമുക്ക് മാനുവലി അഡ്ജസ്റ്റ് ചെയ്യാം അങ്ങോട്ടും ഇങ്ങോട്ടും. പിന്നെ ഇതാണ് ഇതിനെ പറയണ എന്തൊരു സൺവൈസർ, സൺവൈസർ അങ്ങനെ എന്താണ് ഇതിനെ പറയണത്. ഇത് മാളുവിന് ഭയങ്കര ഉപയോഗ ഉപകാരമാണ് കേട്ടോ. ഉണ്ട് ഇതിനകത്ത് മിററുണ്ട്. ഇവിടെ തുറക്കുമ്പോഴത്തേക്ക് ഇവിടെ ലൈറ്റും തനിയെ കത്തും. അപ്പോൾ ഭയങ്കര യൂസ്ഫുള്ളാണ്. പിന്നെ അയ്യോ ഉരിപ്പോയോ, അയ്യോ ആ അത് തിരിച്ച് വെക്കാൻ പറ്റും ഗൈസ്, ഇത് ഭയങ്കര സിമ്പിളാണ്. പിന്നെ അതാണ്ട് രണ്ട് ലൈറ്റുണ്ട്, റീഡിങ് മിറർ, പിന്നെ സൺ സൺഗ്ലാസ് ഹോൾഡർ ഉണ്ട് ഇവിടെ, അത് കൊള്ളാം. പിന്നെ ഇവിടെ ആ ഇത് വേറെ ഒന്നുമില്ല, ചുമ്മാ ചുമ്മാ ഒരിത്. പിന്നെ ഉണ്ട് സൺറൂഫ്, സൺറൂഫ് ഉണ്ട് ഗൈസ്. ഇത് അത്ര വലിയ സൺറൂഫൊന്നുമില്ല, ഒരു ചെറിയ ഇത്. കഴിഞ്ഞ മഴയത്തൊക്കെ എൻ്റെ അഴുക്കാണ്. ഇത് തുറക്കാനൊക്കെ ആ അയ്യോ ഇങ്ങനെ വെച്ചിട്ട് ഈ ആ ഇങ്ങനെ ആ യെസ് തുറക്കാൻ പറ്റും ഗൈസ്. ഒറ്റ അടി അടിച്ചു കഴിഞ്ഞാൽ നേരെ പുറകോട്ട് പോകും. വലിയ ഉപയോഗ ഉപയോഗമൊന്നുമില്ല, ചുമ്മാ ഇങ്ങനെ മാനം കണ്ടുകൊണ്ടിരിക്കുക അത്രേ ഉള്ളൂ. അതുകൊണ്ട് സൺറൂഫ് നമുക്ക് യൂസ്ഫുൾ ഇല്ല. ആ പിന്നെ മഴയൊക്കെ വരണമെങ്കിൽ ഇതാ ഇങ്ങനെ മഴയത്ത് ഇങ്ങനെ തുറന്ന് വെച്ച് ഇതാ ഇങ്ങനെയൊക്കെ കണ്ടുകൊണ്ട് പോകാം. അതൊക്കെ തന്നെയാണ് സൺറൂഫ്. ഇഷ്ടമുള്ളവർക്ക് അത് ചൂസ് ചെയ്യാവുന്നതാണ്. ഇനി അടുത്തതെന്ന് പറയുന്നത് ദാണ്ട് ഇവിടെയാണ് കീ കീ ഒക്കെ വെക്കാൻ പറ്റിയൊരു ചെറിയ സ്പേസ് ഉണ്ട്. പിന്നെ ഇതിൻ്റെ അകത്ത് ഒരു ചെറിയ സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. അതിനകത്ത് വേണമെങ്കിൽ കീ ഒക്കെ എടുത്തിട്ട് വെക്കാം. പിന്നെ ഒരു നോർമലി വരുന്ന ഒരു ഹാൻഡ് ബ്രേക്കാണ് വരുന്നത്. പിന്നെ ഇവിടെ വയർലെസ് ചാർജർ വരുന്നുണ്ട്. പിന്നെ അല്ലാതെ ഒരു യു എസ് ബി പോർട്ടും കൊടുത്തിട്ടുണ്ട്. Then ഇവിടെ റിയർ വിൻഡോയുടെ ഫോ ഡിഫോഗറാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. പിന്നെ പാസഞ്ചർ എയർ ബാഗ് ഓൺ ആണോ അല്ലേ എന്നുള്ളതൊക്കെ കാണിക്കുന്നുണ്ട്. പിന്നെ ഹസാർഡ്, പിന്നെ ട്രാക്ഷൻ കൺട്രോൾ, പിന്നെ ഡ്രൈവിംഗ് ഡ്രൈവ് മോഡിൻ്റെ ഒരു സ്വിച്ച് ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ പുഷ് സ്റ്റാർട്ട് ബട്ടണാണ് ഇതിലുള്ളത് കേട്ടോ, പുഷ് സ്റ്റാർട്ട് ബട്ടൺ. അപ്പോൾ സ്റ്റാർട്ട് ആൻഡ് സ്റ്റോപ്പൊക്കെ അതിൽ തന്നെയാണ്. Then പിന്നെ ഉള്ളതെന്ന് പറയുമ്പോഴത്തേക്ക് ആ ഭാഗത്ത് ഇവിടെ ഒരു ഗ്ലോ ബോക്സ് ഉണ്ട്. അത്യാവശ്യം നല്ല സ്പേസ് ഉള്ള ഒരു ഗ്ലോ ബോക്സ് ആണ്. ലൈറ്റ് ഇല്ല കേട്ടോ. പിന്നെ ഇത് അതിൻ്റെ ഡോക്യുമെൻസും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ള ഒരു ഇതാണ്, വേറെ ഒന്നും വെച്ചിട്ടില്ല ഇതിനകത്ത്, അങ്ങനെയുള്ളതില്ല. ആ പിന്നെ ഇവിടെയാണ് അതിൻ്റെ വൈപ്പറിൻ്റെ കൺട്രോളും കാര്യങ്ങളും വരുന്നത്. പുറകിലത്തതും മുന്നത്തത്. ഇപ്പുറത്തെ സൈഡാണ് അതിൻ്റെ ഇൻഡിക്കേറ്റർ ഇൻഡിക്കേറ്റർ പിന്നെ ഹെഡ് ലാമ്പ്, ഫോഗ് ലാമ്പിൻ്റെയൊക്കെ ഇതാണ് വന്നിട്ടുള്ളത്. ഇതെല്ലാം ഓട്ടോയിലാണ് ഇട്ടിരിക്കുന്നത്. വൈപ്പറും ഓട്ടോയിലാണ് ഇട്ടിട്ടുള്ളത്. പവർ വിൻഡോ ആണ്. ഡ്രൈവർ സൈഡ് മാത്രമാണ് ഓട്ടോ ഡൗണും ഓട്ടോ അപ്പും ഉള്ളത്. ബാക്കിയെല്ലാം ഞെക്കി പിടിച്ചുകൊണ്ടിരിക്കണം കേട്ടോ.
ആ അതാണ് ഓട്ടോ അപ്പ്. പിന്നെ ഈ വണ്ടിക്കകത്ത് നമ്മൾ ഇനി താൽക്കാലികമായിട്ട് ചെയ്യാൻ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിയമം അനുവദിക്കുന്ന അത്രയും ഫിഫ്റ്റി പെർസെൻറ്റേജ് ആണ് തോന്നുന്നത്. അപ്പോൾ കൂളിംഗ് പേപ്പർ ഒട്ടിക്കാനുണ്ട് സൈഡിലും ബാക്കിലുമായിട്ട്. പിന്നെ സെറാമിക് കോട്ടിങ് ചെയ്യണമെന്ന് അച്ഛനൊരു ആഗ്രഹമുണ്ട്. അപ്പോൾ അത് ചെയ്യാൻ വേണ്ടിയിട്ട് ഇനിയിപ്പോൾ ആളെ അന്വേഷിക്കണം. അപ്പോൾ ഈ ആഴ്ചയിൽ തന്നെ അതും ചെയ്യണം. ഇല്ലെങ്കിൽ നമ്മുടെ ഈ വ- വണ്ടിയിലെ വാട്ടർ മാർക്കും കാര്യങ്ങളൊക്കെ ഭയങ്കര വൃത്തികേടാവും. അപ്പോൾ ഇത്രയും പെട്ടെന്ന് അത് ചെയ്യാൻ, ആ, അത് രണ്ടുമാണ് ഇപ്പം നിലവിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. പിന്നെ ആംബിയൻസ് ലൈറ്റ്, ഇതിൻ്റെയൊക്കെ ഇടയിൽ വല്ല ആംബിയൻസ് ലൈറ്റ് അടിക്കാൻ പറ്റുമെങ്കിൽ ഏഹ്, നല്ല രസമാണ്. മാളുവിന് ഇതുപോലത്തെ ലൈറ്റൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, അല്ലേടി? അപ്പോൾ അതുകൊണ്ട് അങ്ങനത്തെ ഒന്ന് രണ്ട് ചിന്ന ചിന്ന മോഡിഫിക്കേഷൻ, അതൊന്നും വലിയ കുഴപ്പമില്ലാത്ത മോഡിഫിക്കേഷനാണ്, അതൊക്കെ ചെയ്യാനായിട്ട് ആഗ്രഹമുണ്ട്. അതിപ്പോൾ നമ്മൾ ഉടനെ ചെയ്യുന്നതായിരിക്കും. പിന്നെ ആ, അത്യാവശ്യം നല്ലൊരു ഹോണാണ് എനിക്കിതിൽ ഇഷ്ടപ്പെട്ടിട്ടുള്ള ഹോണാണ്. കണ്ടോ എങ്ങനെയുണ്ട്, നല്ല രസമുണ്ടല്ലേ. പിന്നെ സ്റ്റിയറിങ് നമുക്ക് കണ്ട ടിൽറ്റ് ഉണ്ട്, പക്ഷേ ടെലിസ്കോപ്പിക് അല്ല കേട്ടോ. അപ്പോൾ പിന്നെ ഉള്ളതെന്ന് പറയുമ്പോഴത്തേക്ക് ഏ, ഇത് ഡീസൽ എഞ്ചിനായതുകൊണ്ട് അതിൻ്റെ ചെറിയ സൗണ്ട് ഉണ്ട്. അത് നമുക്ക് ക്യാബിനകത്തിരിക്കുമ്പോൾ തന്നെ ചെറുതായിട്ട് അറിയാൻ പറ്റും. പുറത്ത് എത്ര എത്രത്തോളം ഉണ്ടെന്ന് എനിക്ക് അറിഞ്ഞൂടാ. വേണമെങ്കിൽ നമുക്ക് പുറത്ത് പോയി നോക്കാം കേട്ടോ. ബാ പുറത്തിറങ്ങ്, അതിൻ്റെ സൗണ്ട് എത്രത്തോളം ഉണ്ടെന്നാണ്. പിന്നെ നമുക്ക് എഞ്ചിൻ ബോണറ്റ് തുറന്ന് എഞ്ചിനും കാണിച്ചു തരാം. ആണ് ബോണറ്റ് തുറക്കുമ്പോൾ തന്നെ ഇതിനകത്ത് ഇൻഡിക്കേറ്റർ ഇങ്ങനെ ഹസാർഡ് വീഴും കേട്ടോ. ബാ അതുകൊണ്ട് ഡി ആർ എൽ ഹസാർഡ് ലൈറ്റൊക്കെ ഇടുമ്പോഴത്തേക്ക് ഇതിൻ്റെ ലൈറ്റ് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. പിന്നെ ബോണറ്റ് തുറന്ന് എഞ്ചിൻ സെറ്റൊക്കെ കാണിച്ചു തരാം. വൺ പോയിൻറ്റ് ഫൈവ് ലിറ്ററിൻ്റെ ഡീസൽ എഞ്ചിനാണിത്. അതിൻ്റെ ചെറിയൊരു സൗണ്ടുണ്ട്. ഇത് എഞ്ചിൻ കവറ്. പിന്നെ ബാക്കി എന്തൊക്കെയാണെന്നുള്ളത് വർക്ക്ഷോപ്പിലെ മെക്കാനിക്കിൻ്റെ അടുത്ത് ചോദിക്കേണ്ടി വരും. അപ്പോൾ ഈ ഒരു സൗണ്ട് പുറത്ത് ഇത്രയും സൗണ്ട് കേട്ടോ, അകത്ത് ഇത്രയും അറിയത്തില്ല, ചെറിയൊരു നോയ്സേ വരുന്നുള്ളൂ. അത് പിന്നെ ഡീസൽ എഞ്ചിനാകുമ്പോൾ അതിൻ്റേതായ ഒരു സൗണ്ട് വരുമല്ലോ, സ്വാഭാവികം. അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ കാർ ടൂറിൽ നമുക്ക് എനിക്ക് പറയാനുള്ളത്. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. അപ്പോൾ ഈ വീഡിയോ സക്സസ്ഫുൾ ആവുകയാണെങ്കിൽ ഞാൻ പതിയെ ഓട്ടോമൊബൈൽ വീഡിയോസിലോട്ടൊക്കെ പതിയെ ഇറങ്ങണം. അരുൺ സ്മോക്കിക്കൊക്കെ ഒരു വെല്ലുവിളിയായിട്ട്, അല്ലെങ്കിൽ ബൈജു നായർക്കൊക്കെ ഒരു വെല്ലുവിളിയായിട്ട് ഇറങ്ങണം. പിന്നെ ആ, മാളക്കുട്ടിയും അമ്മയും കൂടെ ചേർന്ന് ഈ വണ്ടിക്ക് ഒരു പേരിട്ടിട്ടുണ്ട്. കുഞ്ഞിക്കുട്ടൻ എന്നാണ് മാളക്കുട്ടി ഇത് ആ, ഇതിനെ വിളിക്കണത്. സ്- അതായത് ആ, ഒരു വലിയ seven X U V seven double O അല്ല, അതിൻ്റെ ഒരു സ്മോൾ മിനി വെർഷൻ ആണല്ലോ. ഒരു ചെറിയ മ- എനിക്ക് തോന്നുന്നു ഒരു സ്കോർപ്പിയോ ഒക്കെ പോലത്തെ ഒരു ചെറിയ മിനി വെർഷൻ ആയതുകൊണ്ട് ഇതിനെ മാളക്കുട്ടി ആ, അമ്മയും കൂടെ ഇട്ട പേരാണ് കുഞ്ഞിക്കുട്ടൻ എന്ന്. എന്തായാലും ഈ പേരിതിന് ഏ, ചേരുന്നുണ്ടെന്ന് തോന്നുന്നു. പിന്നെ അപ്പം ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ CAR TOUR വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ടാറ്റാ, ബൈ, സി യു.